ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നതേ കൊടകര ഷഷ്ഠി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഷഷ്ഠിയാണ് കൊടകര ഷഷ്ഠി എന്ന് പറയുന്നത്. കൊടകര എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ്. ഞാനൊരു അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഷഷ്ഠി കാണുന്നത്. ഒന്നും മാറ്റില്ല, പന്തലുകാരൻ്റെ അവിടുത്തെ ലൈറ്റും അതിൻ്റെ ഫ്രണ്ടിലുള്ള ആനയും അതേപോലെ തന്നെയുണ്ട്. പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത് കെ ആറിൻ്റെ വെഡ്ഡിങ് മോളുണ്ടായിരുന്നു, അത് മാറിയിട്ട് ഇപ്പോൾ ഗ്രാൻഡ് വെഡ്ഡിങ് കളക്ഷൻ ആയിട്ടുണ്ട്. അതൊരു മിസ്സിങ് തന്നെയാണ് കേട്ടോ. കാരണം എല്ലാ വർഷവും പന്തലൂക്കാരൻ്റെ അവിടുത്തെ ലൈറ്റും കെ ആറിൻ്റെ അവിടുത്തെ ലൈറ്റുമാണ് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അവർ തമ്മിലിങ്ങനെ മത്സരിച്ചിട്ടാണ് കേട്ടോ ലൈറ്റ് ഇടാറുള്ളത്. അതുപോലെ കൊടകരയിലുള്ള കാർണിവൽ എന്ന് പറയുന്നതും അതേപോലെ തന്നെയുണ്ട്. കുട്ടികൾക്കുള്ള റൈഡും ജയൻ വീലും എല്ലാം അതിങ്ങനെ കറക്റ്റ് കറക്റ്റ് ആ ഒരേ ഒരു ആ ഒരു പൊസിഷനിൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ ഒന്നും മാറിയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരും അല്ലേ. പിന്നെ ഒരുപാട് കടകളുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ്ട് ഇത് ചുറ്റുവള എന്നൊക്കെ പറയുന്ന സാധനമാണ്. പണ്ട് ഇതൊക്കെ ഇഷ്ടംപോലെ കയ്യിലിട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളിതൊക്കെ വാങ്ങുന്നുണ്ടായിരിക്കും, നമ്മളിതൊന്നും ഇപ്പോൾ യൂസ് ചെയ്യാറില്ലല്ലോ. പക്ഷെ കണ്ടപ്പോൾ ഇങ്ങനെ കൗതുകം തോന്നി, കാരണം പണ്ട് നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളല്ലേ. പിന്നെ ഒരുപാട് കുട്ടികൾക്കുള്ള സാധനങ്ങളുണ്ടായിരുന്നു, ഇതുപോലെയുള്ള മുത്തുമാലകളും. പിന്നെ എന്താണ്ട് ഈ ഹാർട്ടിൻ്റെ ഇതുള്ള മാല കണ്ടോ, അതൊക്കെ പണ്ടൊക്കെ ഇഷ്ടംപോലെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ പോലെ തോന്നിട്ടോ. ഇതാണ് പൂനീലാർക്കാവ് ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ കാവടിയാട്ടം നടക്കുന്നത്. പക്ഷേ ഇവിടെയല്ല ഷഷ്ഠി അമ്പലം എന്ന് പറയുന്നത്, അത് വേറെ സുബ്രഹ്മണ്യൻ്റെ ഒരു അമ്പലമുണ്ട്, അതാണ് ശരിക്കും ഷഷ്ഠി അമ്പലം. പക്ഷേ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് എല്ലാ കാവടികളും വന്ന് ഒന്നിച്ച് ചേർന്നിട്ട് കാവടിയാട്ടം നടക്കുന്നത്. കാവടിയാട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, ഷഷ്ഠി എന്ന് പറയുമ്പോൾ പ്ര പ്രധാനപ്പെട്ടത് കാവടിയാണ്. പൂരെന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ആനയായിരിക്കും അല്ലേ. ഒരുപാട് കാവടി സെറ്റ് വന്നിട്ടാണ് കേട്ടോ ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്നത്. പിന്നെ അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. രാവിലെ ഉണ്ട് കാവടിയാട്ടം, പിന്നെ അതുപോലെ തന്നെ നൈറ്റും ഉണ്ട് കാവടിയാട്ടം. ഏകദേശം പത്തിൽ കൂടുതൽ സെറ്റുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടി വന്നിട്ട് ഇങ്ങനെ ആടുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണല്ലേ. എല്ലാവരും ചോദിക്കും എന്തിനാണ് ഈ ആഘോഷങ്ങൾക്കൊക്കെ ഓടിപ്പോകുന്നതെന്ന്. പക്ഷെ അതിൻ്റെ ഒരു ഫീല് അത് അത് നമ്മൾ കാണാതിരിക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ, അയ്യോ എത്രമാത്രം നമ്മളത് മിസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഒരു കൊട്ട് കേട്ടാൽ വരെ നമ്മുടെ കൈ അല്ലെങ്കിൽ തല നമ്മുടെ കാല് ആടിയിരിക്കും, അത് ഉറപ്പാണ്. ഇത് എത്ര കൂട്ടത്തിൽ നിന്നാലും അത് ആടിയിരിക്കും. അതേപോലെ തന്നെ എല്ലാ മനുഷ്യരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു തൃശ്ശൂരിൽ. മറ്റു ജില്ലക്കാരിലും ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഇവിടെ എനിക്ക് അത് പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെന്താ, നല്ല തിരക്കുണ്ടായിരുന്നു ഈ വർഷം. അങ്ങനെ ഒരുപാട് നടന്ന് കുറേ മെമ്മറീസൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അപ്പം ഈ വർഷത്തെ ഷഷ്ഠി ഇവിടെ അവസാനിച്ചു.